അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ അൽ മുഅ്മിൽ ജബ്ബാർ അൽ മുഹൈമിനുൽ ഗഫാർ ഗാഫിരി ദംബ് വഖാബിലി തൗബ ലഹുൽ കിതാബ് ഇലൈഹിൽ ഇയാബ് വഅലൈഹിൽ ഹിസാബ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. വളരെ സ്നേഹവും ബഹുമാനവുമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതും ചെലവഴിക്കപ്പെട്ട സമയവും നടന്ന ചർച്ചകളും നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി എടുത്ത തീരുമാനങ്ങളുമൊക്കെ നന്മയായും പുണ്യമായും സൽപ്രവർത്തനമായും സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇത്തരമൊരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള അറിയിപ്പ് കിട്ടിയിട്ട് ഇന്ന് രാവിലെ ഇത് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന വിചാരങ്ങൾ എന്താണ്?
എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിച്ചും ആലോചിച്ചുമാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുക്കുകയും ഇത്രയും സമയം ചെലവഴിക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഏതൊരു മാനസികാവസ്ഥയോടുകൂടെയാണ് നമ്മൾ മടങ്ങുന്നത്? സേവന സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ വലിയ തോതിൽ പ്രദർശന വസ്തുവായി തീർന്നിട്ടുള്ള, പ്രദർശനവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോരോ കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്ക് അത് നാലാളറിയണം, നാലാളറിയിപ്പിക്കണം. എനിക്കൊരാളെ സഹായിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറയുടെ സാന്നിധ്യത്തിൽ മാത്രമേ സാധ്യമാകൂ എന്ന് കരുതുന്ന തരത്തിലേക്ക് കാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളുമൊക്കെ മാറിപ്പോയ കാലത്താണ്. അതിലെന്തെങ്കിലും ഒരു അപകടമുണ്ടോ എന്ന് നമ്മൾ ചെറിയ തോതിൽ ഒരു അലോസരം പോലും അനുഭവിക്കാത്ത ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സത്യസന്ധമായി തന്നെ നമുക്കതിൽ പ്രകടനപരതയൊന്നുമില്ലെങ്കിലും അത് ഫോട്ടോ എടുക്കണം, അത് വാട്സപ്പ് ഗ്രൂപ്പിൽ വരണം, അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യണം, സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ നാട്ടുകാരൊക്കെ അതൊക്കെ ഒന്ന് അറിയണം. എന്ത് ചെറിയ കാര്യം നമ്മൾ ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഈ പ്രദർശനപരത അതിൻ്റെ എല്ലാ അതിർവരമ്പുകളെയും കടന്ന് അബദ്ധങ്ങളൊന്നും അതിലില്ല എന്ന് നമുക്ക് തോന്നുന്ന രൂപത്തിൽ എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സിനെ വല്ലാതെ പിടിച്ചടക്കിയൊരു കാലത്താണ് വളണ്ടിയർമാരായി, സേവന സന്നദ്ധ പ്രവർത്തകരായി രംഗത്ത് വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളോട് എന്ത് സംസാരിക്കണം എന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒറ്റ കാര്യം, ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിച്ചിട്ട് അതിന് വളരെ കൃത്യമായ സത്യസന്ധമായ വസ്തുതാപരമായ ഒരു ഉത്തരം നമ്മുടെ മനസ്സിൽ നിന്നുണ്ടെങ്കിലേ നമ്മളീ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ കാര്യമുള്ളൂ എന്ന് ചിന്തിക്കാൻ, മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇമാം മാലിക്കിൻ്റെ അൽ മുവത്വ എന്ന് പറയുന്ന ഏറ്റവും ആദ്യത്തെ ഹദീസ് സമാഹാരം അതെഴുതി ആ ഗ്രന്ഥം പൂർത്തിയായപ്പോൾ അതിന് വലിയ സ്വാധീനമുണ്ടായി, ആളുകൾക്കിടയിൽ വലിയ ചർച്ചയായി, വലിയ സ്വാധീനമുണ്ടായി. അത് കണ്ട് ആ സന്ദർഭത്തിൽ വേറെ കുറേ പണ്ഡിതന്മാർ, പല ആളുകളും ഹദീസ് സമാഹാരങ്ങൾ ഇറക്കി. അവരൊക്കെ അതിന് അൽ മുവത്വ എന്ന് തന്നെ പേരിട്ടു. ഒരു ദിവസം ശിഷ്യന്മാർ വന്നിട്ട് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറയുകയാണ്, ഒരുപാട് മുവത്തകളുണ്ടല്ലോ, അൽ മുവത്വ എന്ന പേരിൽ ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് അങ്ങ് എഴുതിയ ഗ്രന്ഥത്തെ, ഇത് ഇമാം മാലിക്കിൻ്റെ ഒരു ഹദീസ് സമാഹാരമാണ് എന്നുള്ള നിലക്ക് അങ്ങ് എഴുതിയ ഗ്രന്ഥത്തെ എങ്ങനെയാണ് ലോകത്ത് മനസ്സിലാവുക? അതിന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് മാ കാന ലില്ലാഹി ബഖിയ എന്നാണ്. ലോകത്ത് നിലനിൽക്കുക, ശാശ്വതത്വം ഉണ്ടാവുക, മാ കാന ലില്ലാഹി ബഖിയ, അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത പണി എന്താണോ, പ്രവർത്തനം എന്താണോ, അതിനാണ് ശാശ്വതത്വം ഉണ്ടാവുക, അതിനാണ് നിലനിൽപ്പുണ്ടാവുക. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും എല്ലാവർക്കും ഒരായിരക്കണക്കിന് കൊല്ലങ്ങൾക്കപ്പുറത്തുള്ളൊരു സംഭവം വളരെ കൃത്യമായി അറിയാം എന്ന് ഞാൻ പറഞ്ഞാൽ, ഒരായിരക്കണക്കിന് കൊല്ലങ്ങൾക്കപ്പുറം നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, വളരെ കൃത്യമായി പൂർണ്ണമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്കപ്പുറത്ത് നടന്ന ഏത് സംഭവമാണ് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ട് അറിയാവുന്നൊരു സംഭവം ഏതാണ്? അത് മരുഭൂമിയിൽ കിണറ്റിലിറങ്ങിയിട്ട് തൻ്റെ ഷൂസിൽ, പാദരക്ഷയിൽ വെള്ളം നിറച്ചിട്ട് കടിച്ചു പിടിച്ച് കയറി വന്ന നായക്ക്, ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തൊരു സംഭവമാണ്. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്കപ്പുറമാണ്. പക്ഷെ നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ഇത് ചർച്ച ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ വ്യക്തി ആരാണ് എന്ന് നമുക്കറിയില്ല, ആ വ്യക്തിയുടെ ജീവിത ചരിത്രം അറിയില്ല, കാലഘട്ടം അറിയില്ല. ആ കാലഘട്ടത്തിൽ ഒരാൾ ചെയ്ത പ്രവർത്തനം പിൽക്കാലഘട്ടത്തിലേക്ക് അടയാളപ്പെടുത്തി നിലനിർത്താൻ മാത്രമുള്ള ഒരു സംവിധാനവും ആ കാലത്തില്ല. ദാഹിച്ച നായക്ക് വെള്ളം കൊടുക്കുന്നതിൻ്റെ പതിനായിരക്കണക്കിന് ഇരട്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ ലോകത്ത്. ഒരു നായക്ക് വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് ഇത്ര വലിയ സംഭവമാണ്. പിന്നെ എന്തേ അതിങ്ങനെ നൂറ്റാണ്ടുകൾ, ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കഴിഞ്ഞ് തലമുറകൾ തലമുറകൾ നൂറുകണക്കിന് തലമുറകൾ കടന്നു വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചരിത്രം പറയുമ്പോൾ തന്നെ ആളുകൾക്ക് റസൂൽ പറഞ്ഞതുകൊണ്ടാണ് ആളുകൾ അത് അറിയുന്നത്. വഹയിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകത്ത് ഈ സംഭവം തലമുറകളിലൂടെ പഠിപ്പിക്കപ്പെട്ടത്. ആ സംഭവത്തിലാകെയുള്ളൊരു വസ്തുത, അതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്, അയാൾ ആ ദാഹിച്ചു വലഞ്ഞ നായെ പരിഗണിക്കാതെ അവിടെ ഉപേക്ഷിച്ചു പോയാൽ അതാരും അറിയാൻ പോകുന്നില്ല. അയാൾ വെള്ളം കൊടുത്തു എന്ന കാര്യവും ആരും അറിയാൻ പോകുന്നില്ല. ആരും അറിയില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും ഞാനിങ്ങനെ കിണറ്റിലിറങ്ങി നായക്ക് കഷ്ടപ്പെട്ട് വെള്ളം കോരിയെടുത്ത് കൊണ്ടുവന്ന് ഈ നായയെ കുടിപ്പിച്ചാൽ ലോകത്തത് വേറെ ഒരു പട്ടിയും അറിയില്ല എന്ന് കൃത്യമായി അറിവുണ്ടായിട്ടും ബോധ്യമുണ്ടായിട്ടും കിണറ്റിലിറങ്ങാനും വെള്ളമെടുക്കാനും നായയെ കുടിപ്പിക്കാനും ദാഹം മാറ്റാനും അയാൾ കാണിച്ച ഒരു ഇഖ്ലാസ് ഉണ്ടല്ലോ, അയാളുടെ ഒരു ആത്മാർത്ഥത, ആ ആത്മാർത്ഥതയാണ് നൂറ്റാണ്ടുകൾ അതിജീവിച്ചത്. ആത്മാർത്ഥതയാണ്, ഇഖ്ലാസാണ് കാലങ്ങളെ അതിജീവിക്കുക. ഇഖ്ലാസ് ഇല്ലാതെ ചെയ്യുന്ന, ആത്മാർത്ഥത ഇല്ലാതെ ചെയ്യുന്ന, ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്കോ ലക്ഷ്യങ്ങൾക്കോ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവില്ല. ദുനിയാവിലും അത് ഫലപ്പെട്ടുകൊള്ളണമെന്നില്ല, പരലോകത്തേക്ക് ഏതായാലും അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ, ഏതെങ്കിലും സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരുപാട് തവണ ചോദിക്കണം നമ്മുടെ മനസ്സിനോട്, നിന്റെ മോട്ടിവേഷൻ എന്താണ്? നീ എന്തിനാണ് ഈ പെരിന്തൽമണ്ണക്ക് എന്തിനാണ് പോകുന്നത്? ഈ പരിശീലനം നേടുന്നത് എന്തിനാണ്? രോഗിയെ ശുശ്രൂഷിക്കുന്നത് എന്തിനാണ്? പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്തിനാണ്? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ താങ്കൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മളിതിങ്ങനെ നമ്മളോട് ചോദിച്ചു നോക്ക്, എന്തിനാണ് താങ്കൾ ഇത് ചെയ്യുന്നത്? എന്തിനാണ് ഇതിനിറങ്ങി പുറപ്പെടുന്നത്? എന്തിനാണ് സമയം ചെലവഴിക്കുന്നത്? എന്തിനാണ് ഇതിന് പണം ചെലവഴിക്കുന്നത്? എന്തിനാണ് ഇതിന് അധ്വാനിക്കുന്നത്? എന്തിനാണ്? ഇങ്ങനെ നമ്മൾ നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ ലില്ലാ, അള്ളാഹിനെ ഉദ്ദേശിച്ചിട്ടാണ്, മരിച്ചാൽ പരലോകത്ത് എന്തെങ്കിലും കിട്ടാനാണ്, എൻ്റെ ഒരു സഹജീവിക്ക് ഉപകാരം ചെയ്തതിൻ്റെ നന്മ ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് ആത്മാർത്ഥമായി വളരെ നിഷ്കളങ്കമായി നമ്മുടെ മനസ്സ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൊണ്ട് കാര്യമുള്ളൂ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇന്നൊരു പക്ഷെ നമ്മളിവിടെ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളും, ഒരുപാട് സംഘടനകൾ, ഒരുപാട് കൂട്ടായ്മകൾ, മതസംഘടനകളുടേതും അല്ലാത്തതുമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, ഒരുപാട് ആളുകൾ നടത്തുന്നുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും. നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് മാത്രമുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ 10 ആളുണ്ടെങ്കിൽ ഈ 10 ആളുടെയും മനസ്സിനകത്ത് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് ഭൗതികമായ ഒരു തരത്തിലുള്ള ചെറിയ താല്പര്യങ്ങൾ പോലും നമുക്കുണ്ടാകുന്നില്ല എന്നതാണ്. നമ്മൾ നമ്മുടെ സംഘടനക്കൊരു മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്നൊരു പണിയായി ഇത് മാറിയാൽ, ഏതെങ്കിലും ഒരു സംഘടനയെ നമ്മൾ ലക്ഷ്യം വെച്ചിട്ട് ആ സംഘടന അവർക്ക് ജീവകാരുണ്യ പ്രവർത്തനം കൂടിയുണ്ട്, അവർ നാട്ടുകാർക്ക് കുറേ ഉപകാരം ചെയ്തു കൊടുക്കുന്നുണ്ട്, നാട്ടുകാരെ സഹായിക്കുന്നുണ്ട്, പാവപ്പെട്ടവർക്ക് ആ സംഘടന ഒരു അത്താണിയാണ്, അങ്ങനെ ഒരു ലേബിൾ കൂടെ ഒരു അഡ്രസ്സ് കൂടെ അത്തരം ഒരു വിലാസം കൂടെ നമുക്കുണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ പോലും, വ്യക്തിപരമായിട്ടല്ല, നമ്മുടെ ഒരു കൂട്ടായ്മക്കൊരു പേരും ചൂരൊക്കെ ഉണ്ടാകട്ടെ എന്നുള്ള നിലക്കാണ് എന്ന് പറഞ്ഞാൽ പോലും അത് നമ്മളെപ്പോഴും പറയുന്ന നീയത്തിനെ ബാധിക്കുന്ന, നമ്മുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഞാൻ അവസാനിപ്പിക്കാം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനില്ല. എനിക്ക് ഈ ഇഖ്ലാസിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. നമ്മളെന്ത് ചെയ്യുമ്പോഴും 100% ആവർത്തിച്ച് നമുക്കത് ഉറപ്പുവരുത്താൻ പറ്റണം. നമ്മൾ പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കുന്ന സമയത്ത്, വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിൽ വന്ന സമയത്ത് വേറെ കുറേ ആളുകൾ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കയറി വന്ന് ഒളുവെടുത്ത് കയറി വന്ന് പള്ളിക്കകത്ത് കയറിയപ്പോൾ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുന്നതും പള്ളിയിൽ കുറേ ആളുകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഇരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ട് അവിടെ വെച്ച് നമ്മൾ രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകുക. വീട്ടിൽ നിന്ന് നമ്മളെങ്ങനെ രണ്ടരക്കാത്ത് നമസ്കരിക്കുക, അതിൻ്റെ ഒരു വേഗത, അതിൻ്റെ സുജൂദിൻ്റെ കോലം, അതിൻ്റെ റുക്കുവിൻ്റെ കോലം, എഴുന്നേൽക്കുന്ന രീതി, ഇരിക്കുന്ന രീതി, അതും നമ്മൾ പള്ളിയിൽ വന്നപ്പോൾ പള്ളിയിൽ കുറേ ആൾക്കാരിങ്ങനെ ചുമരുമൊക്കെ ചാരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ രണ്ട് റക്കാത്ത് നിസ്കരിക്കുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥയും തമ്മിലുള്ള ഒരു വ്യത്യാസം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതിനെയും ഷിർക്കായി. ഒരു ചെറിയ ബഹുദൈവാരാധനയുടെ ഒരു അംശം അവിടെയുണ്ട് എന്ന് ഇഖ്ലാസുമായി ബന്ധപ്പെട്ട റസൂൽ പറയുന്നത്. നിങ്ങൾ എന്തിനാണ് സുജൂദിൽ അത്ര സൂക്ഷ്മത കാണിച്ചത്? പള്ളിയിൽ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ? നിങ്ങളെ റുക്കുവിന് അത്ര വൃത്തി ഉണ്ടായത് എന്തുകൊണ്ടാണ്? പള്ളിയിൽ വേറെ ആൾക്കാരുണ്ടായത് കൊണ്ടല്ലേ? വീട്ടിൽ നിന്ന് നമസ്കരിക്കുമ്പോഴില്ലാത്ത ശ്രദ്ധയും സൂക്ഷ്മതയും അടക്കവും ഒതുക്കവും പള്ളിയിൽ വന്ന് ആളുകൾക്കിടയിൽ നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായാൽ ആ നമസ്കാരത്തെ നമസ്കാരമെന്നല്ല അള്ളാന്റെ റസൂൽ അതിനെ പറയാ, ഷിർക്കുൽ അസ്അർ എന്നാണ് പറയുക. അത് ചെറിയ ഷിർക്കാണ്. കാരണം നിങ്ങൾ അള്ളാനെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഒതു എടുത്ത് നിസ്കരിക്കാൻ, സുന്നത്ത് നിസ്കരിക്കാനാണ് നമ്മൾ. പള്ളി കയറിയാൽ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത് നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഒരു നിയ്യത്തൊക്കെ നമുക്കുണ്ട്. പക്ഷെ ആ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ നമസ്കാരത്തെ ഭംഗി വരുത്തിയപ്പോൾ ആ ഭംഗി വരുത്തിയത് അവിടെ ചുറ്റും ഇരിക്കുന്ന ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അതിന് ഷിർക്കുൽ അസ്അർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതൊന്ന് ആള് കാണട്ടെ, ആളറിയട്ടെ, ഞാൻ ഇങ്ങനത്തെ ഒരു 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 നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്നൊരു പേരുണ്ടാകട്ടെ എന്നതാണെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ലാതെ പിന്നീടൊരു ഉപകാരം അതുകൊണ്ടുണ്ടാവില്ല. സൂറത്ത് ശുഅറ 26-ാം അധ്യായം 86-ാമത്തെ ആയത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയാണ്. വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുകയാണ്. ജൂതന്മാർ പറയും അബ്രഹാം പ്രവാചകൻ, ക്രൈസ്തവർ പറയും അബ്രഹാം പ്രവാചകൻ. ഇന്ന് ഒരു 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 മാസം മുമ്പ് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രഭാഷകൻ, കണ്ണൂരിൽ നിന്നുള്ള ഒരു മാഷാണ്, അദ്ദേഹം പറയാണ്, ലോകത്തെല്ലാ മതങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. അബ്രഹാം എന്ന് പറയുന്ന ഒരു ശബ്ദം എല്ലാ മതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളുടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇവിടെ ഇന്ത്യയിൽ ബ്രാഹ്മിൻസ്, ആ ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന ബ്രാഹ് എന്ന് പറയുന്ന ശബ്ദം അബ്രഹാമുമായി ബന്ധപ്പെട്ടതാണ്, ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ടാണ്. ഞാനത് പറഞ്ഞെന്തിനാ വെച്ചാൽ സൂറത്ത് ഷുഅറായിൽ 86-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, എന്നോട് ഇബ്രാഹിം ഇങ്ങനെ പ്രാർത്ഥിച്ചു. എന്താ ഇബ്രാഹിം പ്രാർത്ഥിച്ചത്? അലൈഹിസ്സലാം, വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, എൻ്റെ കാലശേഷം, ആഖിരീൻ എൻ്റെ കാലശേഷം, പിൽക്കാലങ്ങളിൽ മനുഷ്യർക്കിടയിൽ അള്ളാഹുവെ എന്നെക്കുറിച്ച് സൽകീർത്തി നിലനിർത്തണേ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
നമ്മൾ മരണപ്പെട്ടാൽ നമ്മളെക്കുറിച്ച് എത്ര ദിവസത്തെ ഓർമ്മയാണ് നമ്മുടെ വീട്ടിനകത്തുണ്ടാകുക? ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലൊരു നിർണായക ഘടകമാണ്. ഞാൻ 2 ദിവസം വീട്ടിലില്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനം എൻ്റെ വീട്ടിലുണ്ടാവും. പക്ഷെ ഞാൻ മരിച്ചാൽ എൻ്റെ വീടിൻ്റെ ചുമരിനകത്തുപോലും എന്നെ പറ്റി എത്ര ദിവസത്തെ ഓർമ്മയുണ്ടാവുക? നമ്മളെക്കുറിച്ച് എത്ര ദിവസത്തെ ഓർമ്മയുണ്ടാവുക? നമ്മുടെ കൂട്ടത്തിന് നമ്മളെക്കാൾ ആക്റ്റീവായി സജീവമായി ഈ നാട്ടിൽ പലതും ചെയ്ത് ജീവിച്ച് മരിച്ചുപോയ കുറേ ആൾക്കാരില്ലേ, അവരെക്കുറിച്ച് നമ്മളെ മനസ്സിൽ എന്ത് ഓർമ്മയുള്ളത്? എന്താ നമ്മളവരെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമ്മൾ എന്തെങ്കിലും ചെയ്താലാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തവർ മാത്രമാണ് ലോകത്ത് പിൽക്കാലഘട്ടങ്ങളിൽ സ്മരിക്കപ്പെട്ടിട്ടുള്ളത്. അവനവന് വേണ്ടി ജീവിച്ച ആരെങ്കിലും ലോകത്ത് പിന്നീട് ആരെങ്കിലും ഓർക്കോ? ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ കുടുംബവും എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാൾ ലോകത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടാനുകോടി മനുഷ്യരുടെ കൂടെ ജീവിച്ച് അവരിങ്ങനെ മരണപ്പെട്ട് വേർപെട്ട് പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഒരാളായി ഇങ്ങനെ മരണപ്പെട്ടില്ലാതായി പോകും. എപ്പോഴാണ് നമ്മൾ അടയാളപ്പെടുത്തപ്പെടുക? നമ്മളെക്കുറിച്ചൊരു സൽകീർത്തി എപ്പോഴാ നിലനിൽക്കുക? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ടീനേജ് മുതൽ 13-ാമത്തെ വയസ്സ് മുതൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാം മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുകയാണ്. അവനവൻ, ഞാൻ, എൻ്റെ ഭാവി, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എന്ന ചെറിയ വൃത്തത്തിൻ്റെ അകത്താണ് മഹാഭൂരിപക്ഷ ആളുകൾ. നമുക്ക് വളണ്ടിയർ ആകണമെന്ന് തോന്നുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ മക്കൾക്കും നമ്മുടെ 2 കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയല്ലല്ലോ. അതിൻ്റെ അപ്പുറത്തുള്ളൊരു സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ വളണ്ടിയർ ആവുന്നത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാ പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് അടയാളപ്പെടുത്തലുണ്ടാവുക. അള്ളാഹു കുടുംബം പോറ്റാൻ മാത്രമുള്ള കഴിവോ വിഭവമോ സൗകര്യമോ ആരോഗ്യമോ സമ്പത്തോ ബുദ്ധിയോ അല്ല മനുഷ്യർക്ക് നൽകിയിട്ടുള്ളത്. അവനവൻ്റെ മക്കളെ പോറ്റുക. നമ്മൾ കുറേ ആളുകളെ കാണില്ലേ, അയാൾ രാവിലെ എണീക്കും, ബാഗും ഒക്കെ എടുത്തിട്ട് അയാൾ അയാളുടെ ജോലിക്ക് പോകും, സമ്പാദിക്കും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ കുടുംബത്തിൽ വരും, കുട്ടികളെ പോറ്റും. ആഴ്ചയിലൊരിക്കൽ ഒരു ഒഴിവ് ദിവസം ഉണ്ടാവും, അന്ന് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ടൂറ് പോവും. ആ ടൂറ് കഴിഞ്ഞിട്ട് പിറ്റേന്ന് തിങ്കളാഴ്ച മുതൽ വീണ്ടും അയാൾ ജോലിക്ക് പോകും. ഇങ്ങനെ അവനവൻ്റെ ലോകത്ത് മാത്രം ജീവിക്കുന്ന ലക്ഷോപലക്ഷം ആൾക്കാരുണ്ട്. കുട്ടികളുമായിട്ട് കുടുംബം പോറ്റി ജീവിക്കുക എന്ന് പറയുന്നത് കുരുവിയുടെ ജീവിതമാണ്. ഒരു കുരുവി അതിൻ്റെ കുട്ടികളെ പോറ്റി കുടുംബ സമേതം ജീവിക്കുന്നവരാണ് അടക്കാക്കിളി എന്ന് നമ്മൾ പറയുന്ന, നമ്മളെ കയ്യിങ്ങനെ ചുരുട്ടിപ്പിടിച്ചാൽ അതിലൊതുങ്ങുന്ന ചെറിയ ചെറിയ കുരുവികളില്ലേ, ചെറിയ അടക്കാക്കിളികൾ, അവരും കുടുംബം പോറ്റി, ഉറുമ്പ് കുടുംബം പോറ്റി ജീവിക്കുന്നുണ്ട്. കുടുംബം പോറ്റാൻ നമുക്ക് ഇത്ര വലിയ സൗകര്യങ്ങളും സംവിധാനങ്ങളൊന്നും ശരീരത്തിലും മനസ്സിലും മസ്തിഷ്കത്തിലും ചുറ്റുപാടിലൊന്നും ആവശ്യമല്ല. അള്ളാഹു നമുക്കുള്ള വിഭവങ്ങൾ മാത്രമല്ല, പണമായും ബുദ്ധിയായും ആരോഗ്യമായും അള്ളാഹു തരുന്നത് നമ്മളെന്ന് പറയുന്ന ഒരു മനുഷ്യനും നമ്മുടെ ചോരയിൽ നിന്നുണ്ടാകുന്ന 4 കുട്ടികൾക്കും വേണ്ടിയുള്ള വിഭവങ്ങൾ മാത്രമേ അല്ല അള്ളാഹു നമുക്ക് തരുന്നത്. അതിൻ്റെ അപ്പുറത്തുള്ളവരെ കാണാനും കേൾക്കാനും പരിഗണിക്കാനും അവർക്ക് വേണ്ടി ജീവിക്കാനും അവർക്ക് വേണ്ടി അധ്വാനിക്കാനും ഒക്കെയുള്ള വിഭവങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അങ്ങനെ വിഭവങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുമ്പോൾ അതൊക്കെ നന്മയായും പുണ്യമായും നമ്മുടെ പേരിൽ രേഖപ്പെടുത്തപ്പെടുമെന്നും അങ്ങനെ പരലോകത്ത് അതിന് പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞ് വലിയൊരു പ്രചോദനവും അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ നല്ലൊരു ഒരു പാതയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ സേവിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നത്, അത് നമ്മളെ അടയാളപ്പെടുത്താനുള്ള, മരണാനന്തരം നമ്മളെക്കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചതുപോലെ സൽകീർത്തി നിലനിൽക്കാനുള്ള ഒരു മാർഗമായി, അതിനുള്ളൊരു വഴിയായി നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ കാണണം. ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥമായി ഈ ചെയ്യുന്ന ജീവകാരുണ്യ സേവന സന്നദ്ധ സഹായ പ്രവർത്തനങ്ങളെ കൊണ്ട് ഇത് കാണുന്ന എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടലാണ് എൻ്റെ ലക്ഷ്യമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് മനസ്സിനോട് ചോദിച്ചുറപ്പിച്ച് നമ്മുടെ ലക്ഷ്യത്തെ, നീയത്തിനെ വീണ്ടും വീണ്ടും തേച്ച് മിനുക്കി മൂർച്ച കൂട്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക. അള്ളാഹു അവനെ ഭയപ്പെടുകയും സൂക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചും അനുസരിച്ചും പാലിച്ചും ജീവിക്കുകയും ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ, സദ്വൃത്തവാന്മാരിൽ, നല്ല മനുഷ്യരിൽ കുടുംബസമേതം എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനൊരു അവസരം തന്നതിന് സംഘാടകരോട് എല്ലാ തരത്തിലുള്ള സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കുകയാണ്. അള്ളാഹു പരലോകത്ത് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്കും ഇണകൾക്കും മക്കൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.